ആ.
ആര് ചങ്ങായി, നമ്മൾ ഇപ്രാവശ്യം ഉണ്ടാക്കാൻ പോകുന്നത് വെറൈറ്റിയാ. കണ്ടോളി, 5 ലക്ഷം, അതായത് പുഴുങ്ങാക്കുരു, അതായത് നമ്മ അതിലെ പുളിന്റെ കുരുവാണ് ഉണ്ടാക്കുന്നത്. ഞാൻ വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരും, കാണിച്ചു തരാം. ഇതാ 5 ലക്ഷം തള്ളേക്കണ ചോദിച്ചാ അങ്ങനെ തള്ളാന്നുണ്ടെങ്കിൽ വരുന്നവർക്ക് വന്നക്കാണ്ട് എണ്ണ. ഇതാ അതിന് ഇരിക്കണ മൂന്നാൾക്കാര്. ഇതാ സൽമാന്റെ അസിയുണ്ട്, ഇതാ നമ്മൾ ഗമ്മടിച്ചാൽ ഉണ്ട്. ആൾക്കാർ കണ്ടമാനം വരാനുണ്ട്, പക്ഷെ പണി നാലാൾക്കാരെടുക്കുള്ളൂ. അപ്പൊ ഇത് ഇത്രയും ആക്കി ഞങ്ങള് ഈ ഒരു കൂര കണ്ടോളെ. അപ്പൊ നമ്മള് ഇപ്രാവശ്യം 2024 കവാടാണ് പുത്തനങ്ങാടി റസുൽ വിൽദാൻ മദ്രസത്തെ കവാടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പൊ അതില് നയിപ്പൊന്നും ചില്ലറല്ല, അതിനകത്ത് അട്രാക്ഷൻ ഉണ്ട് സാധനം, നല്ല അടിപൊളി കൂര. അപ്പൊ എല്ലാരും വരാ കാണാം. ഓക്കെ. സെറ്റ്.